ഈ പ്രൊഡ്യൂസറായിട്ട് വന്നത് കോവിഡ് സമയത്ത് ഫണ്ടിങ് ഇഷ്യൂ, അങ്ങനെ കുറച്ച് ബിഗ് സ്ക്രീൻ ബഡ്ജറ്റ് വലുതായി വരുന്ന സമയത്ത്, കോവിഡിന്റെ സമയത്തെ പ്രൊഡ്യൂസറായിട്ട് ഇറങ്ങിയതല്ലേ?
ആ മൂവി ആക്ച്വലി നമ്മൾ തുടങ്ങിയത് ടു തൗസൻഡ് ട്വന്റി ഫെബ്രുവരിയിലാണ്. മാർച്ചിൽ കോവിഡ് വന്നു. ഒരു മൂവി ആക്ച്വലി നമ്മൾ തുടങ്ങിയത് ടു തൗസൻഡ് ട്വന്റി ഫെബ്രുവരിയിലായിരുന്നു. മാർച്ചിൽ കോവിഡ് വന്നു, ഒരുപാട് ഇഷ്യൂസ് നമ്മൾ അവിടെ ഫേസ് ചെയ്തു. നമ്മുടെ മേജർ പ്രൊഡ്യൂസർ ബാക്ക് ഔട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തുടങ്ങിയ ഒരു സംരംഭം നമ്മൾ ഒരിക്കലും പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ പാടില്ല. അപ്പൊ മനുവിന് അത് ഏറ്റവും ആഗ്രഹമുള്ള കാര്യമാണ് മനു ഫസ്റ്റ് മൂവി കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസറുടെ കുപ്പായം അവിടെ ഞാൻ അണിഞ്ഞത്. പക്ഷേ ഞാൻ അതിലൊരു ആക്ടിവിറ്റീസിലും പങ്കെടുത്ത ഒരു വ്യക്തിയൊന്നുമല്ല. മനുവിന്റെ മരണശേഷം ഇപ്പൊ ലാസ്റ്റ് ടു ഇയേഴ്സ് ആയിട്ട് എന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളും എല്ലാമായിട്ടാണ് ആ ഒരു വേഷം ശരിക്കും പ്രൊഡ്യൂസർ എന്നുള്ള പേരിന് ഒരു ജീവൻ നൽകിക്കൊണ്ട് നിൽക്കുന്നത്.
മാം, ആ പ്രൊഡ്യൂസർ അല്ലായിരുന്നപ്പോൾ മാമിന്റെ പ്രൊഫഷൻ എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ വർക്ക് ഫ്രം ഹോം ആയിരുന്നു മെയിൻലി വർക്ക് ചെയ്യുമായിരുന്നു.
I T field. ഇപ്പം ഈ പ്രൊഡ്യൂസറുടെ കുപ്പായം അണിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വിയോഗത്തിന് ശേഷം ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടല്ലോ. അതെല്ലാം ഒരു പോസിറ്റീവ് മൈൻഡിൽ തന്നെയല്ലേ ഇപ്പോ കാണുന്നത്? അതായത് ഒരുപാട് സ്ട്രഗിൾസ് ഓവർ ഓവർകം ചെയ്തല്ലോ, അതെല്ലാം will power കൂട്ടുകയും അങ്ങനെ ഒരു മൈൻഡിൽ എടുക്കാമല്ലോ.
തീർച്ചയായിട്ടും. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്യാതിരുന്നപ്പോഴത്തേക്കാണ് മനു മരിക്കുന്നത്. അവിടെ നിന്ന് മനുവിന്റെ ആഗ്രഹം ഒന്ന് ഫുൾഫിൽ ചെയ്യാന്നും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോ ഒന്നും അറിയത്തില്ല. അതിൽ നിന്ന് ഓരോന്ന് പഠിക്കുക. ആ ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് വരുന്ന ആ വിഷമം ഒരു സൈഡിൽ നിൽക്കുന്നു, മറ്റൊരു സൈഡിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇത് രണ്ടും ബാലൻസ് ചെയ്യാം. എത്രയോ ദിവസങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നു, കിടന്ന് കരയുന്നു. പക്ഷെ എന്ത് വന്നാലും ഓക്കെ, മണിക്കൂട്ടിനിത്, ഞാൻ മണിക്കൂട്ടാന്നാ വിളിക്കുന്നത്, മണിക്കൂട്ടിന്റെ ആഗ്രഹം ഓക്കെ മുന്നോട്ട് പോയിട്ട് ഇത് തീർക്കേണ്ട ഒന്നാണ്. പിന്നെ എന്ത് വന്നാലും ഫേസ് ചെയ്യാം. ആരെന്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പിന്നീടാണെങ്കിലും മുന്നോട്ട് വന്നാലും എല്ലാം ഫേസ് ചെയ്യാം. ഫൈനലി എനിക്ക് വേണ്ടത് ഈ മൂവി തിയേറ്ററിൽ എത്തുക എന്നുള്ളത് മാത്രമാണ്.
ഒരുപാട് സ്ട്രഗിൾസ് ഇപ്പോ ഇപ്പോ ഈ റിലീസിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾസ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫീൽഡിൽ നിന്നും അല്ലാതെ.
ഡയറക്ടർ ഇല്ലാത്തൊരു മൂവി ആയിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഒരു ഹെഡ് നമ്മൾക്കില്ലാതെ നമ്മളിത് മുന്നോട്ട് പോകുന്നത്, അദ്ദേഹം പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് അറിവിലുള്ളൂ, അതായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. പിന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മൾ മാക്സിമം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു പ്രൊഡക്ഷൻ ടൈമിൽ. അപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ അവിടെ ആ ഒരു ഇഷ്യൂ.
ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ റിലീസ് വരെ നമുക്ക് എത്താൻ സാധിച്ചു.
മാഡത്തിന് എന്തെങ്കിലും ഹിന്റ് ഉണ്ടായിരുന്നോ അനയുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും? മാമിന് താല്പര്യം, ആ, സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, അതല്ല എങ്കിൽ ചെയ്യാം.
അഹാനയുമായിട്ട് ഇഷ്യൂ മനുവായിട്ടുണ്ടായിരുന്നു, മനുവിന്റെ പേരില് പലരുമായിട്ടുണ്ടായിരുന്നു. ഇവൻ ഞാനായിട്ടാണെങ്കിലും എല്ലാം ചെറിയ ചെറിയ ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. ബട്ട് അതൊന്നും ഒരാൾ മരിച്ചു കഴിയുമ്പോഴല്ലല്ലോ നമ്മളതിന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും, ഇപ്പൊ ഞാനും ആഹ് ആരും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിലും അവര് മരിച്ചു കഴിയുമ്പോൾ അവർ അവരുടെ ഒരു ആഗ്രഹത്തിനോ അവരുടെ എന്തെങ്കിലും ഇതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ അവരോടൊപ്പം സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുക വേണ്ടേ. ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അങ്ങനെ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അല്ലാതെ മരിച്ചതിന് ശേഷവും ആ ഒരു ദേഷ്യമോ പകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇതുണ്ടെങ്കിലും അത് പിടിച്ചോണ്ടിരിക്കുക ശരിയല്ലല്ലോ. ഒരു മാനുഷിക, കൂടുതലൊന്നും വേണ്ട, ചെറിയൊരു മാനുഷിക പരിഗണന മാത്രം മതി. ഞങ്ങളോട് വേണ്ട, മരിച്ച വ്യക്തിയോട് മതി. അയാളുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പൊ അതൊന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, അത്രയും മതി. അതിൽ കൂടുതലൊന്നും.
ഈ ഒരു പ്രൊജക്റ്റില് ഫാമിലി സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
എന്റെ ഫാമിലി കംപ്ലീറ്റ് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അതുപോലെ തന്നെ മാം ഒരുപാട് ട്രൈ ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ അഹാനയെ. അപ്പൊ മാമിനോട് നേരിട്ട് അവർ നോ പറഞ്ഞിരുന്നോ അതോ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുകയാണോ സം- സംഭവിച്ചത്?
അല്ല, പറഞ്ഞിരുന്നു, നോ പറഞ്ഞിരുന്നു. എന്നോടും ഇപ്പൊ പി ആർ സംസാരിച്ചപ്പോ പി ആർ ആണെങ്കിലും എല്ലാം പറഞ്ഞിരുന്നു. അവർക്ക് അവരുടേതായ പേഴ്സണൽ റീസൺസ് ഉണ്ടാകും, ഉണ്ടാവത്തില്ല എന്നല്ല. ഇപ്പൊ അജിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരു കോയിന്റെ രണ്ട് സൈഡും നമ്മൾ നോക്കണം. പക്ഷെ ആദ്യത്തെ സൈഡും പറയാൻ മനു ഇവിടെ ഇല്ല. അപ്പൊ അഹാൻ എന്തും പറയാം, അത് മേ ബി സത്യമാണെന്ന് പോസിറ്റീവ് ആണെന്നും എല്ലാം എല്ലാവർക്കും പറയാം. പക്ഷെ രണ്ട് സൈഡും കേട്ടതിന് ശേഷം മാത്രം ഫൈനൽ ഡിസിഷൻ എടുക്കാൻ പറ്റൂ. എനിക്ക് ഹിന്റ് ഉണ്ടായിരുന്നതുമാണ്.
ഓക്കെ, തുടർന്നുള്ള എല്ലാ വിജയാശംസകളും നേരുന്നു. All the best.
Thank you, thank you so much.
Anyway, മാമിന്റെ will power.
Okay.